ദിവസവും ഒരു നുള്ളു കഴിച്ചാൽ ക്യാൻസറിനെ അകറ്റി നിർത്താം. മഞ്ഞൾ, തേയില, ചിയാ സീഡ്, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം? വയലാർ, തലശ്ശേരി, പുന്നപ്ര, പയ്യന്നൂർ. ഉത്തരം പയ്യന്നൂർ. ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ള രക്തഗ്രൂപ്പ് ഏത്? A, B, AB, O. ഉത്തരം എ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം? റാഗി, ചോളം, അരി, ഗോതമ്പ്. ഉത്തരം റാഗി. ആദ്യകാലത്തെ ഓറഞ്ചിന്റെ നിറം ഏത്? പച്ച, നീല, ഓറഞ്ച്, മഞ്ഞ. ഉത്തരം പച്ച. ഏറ്റവും കൂടുതൽ കൊതുകുകൾ ഉള്ള രാജ്യം ഏത്? India, Brazil, China, Nepal. ഉത്തരം ബ്രസീൽ. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. ശ്വാസകോശ അണുബാധ തടയാൻ സഹായിക്കുന്ന പാനീയം? നാരങ്ങ വെള്ളം, കട്ടൻ ചായ, ഇഞ്ചിച്ചായ, കറുകപ്പട്ട വെള്ളം. ഉത്തരം നാരങ്ങ വെള്ളം. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല എണ്ണ? ഒലീവ് ഓയിൽ, സൂര്യകാന്തി എണ്ണ, കടുകെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. പുരാതന ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യം ഏത്? രാജരാജ, ചോള, അക്ബർ, മഗധ.
ഉത്തരം മഗധ. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ബുധൻ, ഭൂമി, ശുക്രൻ, യുറാനസ്. ഉത്തരം യുറാനസ്. ഏതു ചെടി നശിച്ചുപോയാൽ കുടുംബത്തിൽ ദാരിദ്ര്യം വന്നുചേരും? ചെമ്പകം, ആന്തൂറിയം, മണി പ്ലാന്റ്, കനകാംബരം. ഉത്തരം മണി പ്ലാന്റ്. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഏത്? കട്ടൻ കാപ്പി, ഇഞ്ചിച്ചായ, പാൽ, കട്ടൻ ചായ. ഉത്തരം ഇഞ്ചിച്ചായ. വയറിലെ അസിഡിറ്റി കുറയാൻ ഏറ്റവും നല്ല പച്ചക്കറി? വെളുത്തുള്ളി, തക്കാളി, പാവയ്ക്ക, ഉരുളക്കിഴങ്ങ്. ഉത്തരം വെളുത്തുള്ളി.